സുരേഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പോലീസ് ജൂനിയർ എന്ന മലയാള ചലച്ചിത്രത്തിന്റെ പൂജാകർമ്മം തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്നു. Cine artist K P S C Lalitha ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരങ്ങളായ നരേൻ, ഷാനവാസ്, കനകലത, S P C project officer A C P Muhammad Arif, Suresh Shankar, Padmanabhan Chomkulangara, Vinod Thaikkattussery, J K Vasudevan എന്നിവർ പങ്കെടുത്തു. ഇഷ്ന മൂവീസിന്റെ ബാനറിൽ പത്മനാഭൻ ചോങ്കുളങ്ങര നിർമ്മിക്കുന്ന ചിത്രം സുരേഷ് ശങ്കർ ആണ് സംവിധാനം ചെയ്യുന്നത്. കുങ്കുമപ്പൂവ് എന്ന സീരിയലിലൂടെ അഭിനയ രംഗത്ത് കടന്നുവന്ന ഷാനവാസ് പ്രധാന കഥാപാത്രമാകുന്ന ചിത്രത്തിൽ നരേനും ശക്തമായ കഥാപാത്രമായി എത്തുന്നു. കെ ജി ബാബ, റാണി ശരൺ എന്നിവർ രചന നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ഷൈൻ ഇസൈയാണ് സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത്. മധു ബാലകൃഷ്ണനും കവിതാ വിനോദും ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നു. ജനുവരി ഇരുപത്തി അഞ്ചിന് ചിത്രീകരണം ആരംഭിക്കുന്ന പോലീസ് ജൂനിയർ ഏപ്രിൽ മാസം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും.